തനിക്ക് ഒരു വിശേഷ വാർത്ത പറയാനുണ്ട് എന്ന് പറഞ്ഞ് കോകിലയുമായി എത്തിയിരിക്കുകയാണ് Bala ഇപ്പോൾ. ആരാധകർ കാത്തിരുന്ന ഒരു വിശേഷ വാർത്ത തന്നെയാണ് Bala ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ബാലയുടെയും കോകിലയുടെയും ജീവിതത്തിലേക്ക് ഒരു പുതിയ ആളെത്തുന്നു എന്നാണ് ഇപ്പോൾ ബാലയും കോകിലയും പറയുന്നത്. എന്നാൽ ഒരു കുഞ്ഞുവാവയുടെ കാര്യമോ ഗർഭിണിയാണെന്നുള്ള കാര്യമോ ആയിരിക്കാം Bala ഇപ്പോൾ പറയാൻ പോകുന്നതെന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകർക്കൊക്കെ ഞെട്ടലാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ബാലയും കോകിലയും പുതിയ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു എന്ന വാർത്തയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. ഇത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഞെട്ടി. ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. യൂട്യൂബിനോടും ഇത്തരം കണ്ടന്റുകളോടൊക്കെ തന്നെയും വളരെയധികം തന്നെ നെഗറ്റീവായി പെരുമാറിക്കൊണ്ടിരുന്ന ബാലയും കോകിലയും സ്വന്തമായി ഒരു ചാനൽ തുടങ്ങുന്നു എന്നത് എല്ലാവരെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. നിങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറരുത് എന്നാണ് Kokila ഇടയ്ക്ക് പോലും സോഷ്യൽ മീഡിയയിൽ ആരാധകരോടും മാധ്യമങ്ങൾക്ക് മുന്നിലും പറഞ്ഞത്. ഞങ്ങൾ നല്ല രീതിയിൽ പറയുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ കാണിക്കുന്നത് മറ്റൊരു രീതിയിലായിരുന്നു. എൻ്റെ മാമനെ ഒരുപാട് പേർ ദ്രോഹിച്ചു, ഒരുപാട് പേർ അങ്ങനെ ദുഷിപ്പ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്കിതിനെ പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മാമൻ പറയുന്നത് ഇപ്പോൾ പ്രതികരിക്കേണ്ട എന്ന് തന്നെയാണ്. എന്നാൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് മറ്റുള്ളവർക്ക് പണി കൊടുക്കാനാണ് എന്നും ചിലർ പറയുന്നുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നമുക്ക് അവർ നമ്മളെപ്പറ്റി മോശം പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിൽ അത് കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ താരങ്ങളെല്ലാവരും ഇത്തരത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതെന്നും പറയുന്നു. എന്നാൽ മറ്റു ചിലർ പറയുന്നത് Elizabeth ഇനോടുള്ള പ്രതികാരം എന്നാണ്. Elizabeth ഇനും ബാലയുടെ മുൻ ഭാര്യയായ അമൃതയ്ക്കുമെല്ലാം തന്നെ സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. എന്തുകൊണ്ട് തനിക്കും തുടങ്ങിക്കൂടാ എന്നായിരിക്കാം ബാലയുടെ ചിന്ത. അതിലൂടെ എത്തിയാണ് paapppu ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരോട് പറഞ്ഞത്. തൻ്റെ അച്ഛൻ തന്നെ എന്തുമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും തൻ്റെ അമ്മ ഉപദ്രവത്തിന് ഇരയായത് താൻ കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് paapppu എത്തിയിരുന്നതായൊക്കെ തന്നെയും വീഡിയോയിൽ വൈറലായിരുന്നു. അതിനുശേഷമാണ് ബാലയ്ക്കെതിരെ കടുത്ത സോഷ്യൽ മീഡിയ അറ്റാക്ക് തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ മറുപടിയായി തന്നെ Bala എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. Bala എപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാണ്. അതുകൊണ്ട് തന്നെ Bala Elizabeth വിഷയം വളരെയധികം ചർച്ച ചെയ്യുന്ന ഒന്നുകൂടിയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ബാലയും അമൃതയും Elizabeth ഉമെല്ലാം ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഇനി യൂട്യൂബിലുണ്ടായ അടി കൂടുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ഒരു കുടുംബ പ്രശ്നം ഇത്രയും മാത്രം ചാനലിലൊക്കെ തന്നെ വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തിയിരുന്നു. എന്നാൽ വീണ്ടും യൂട്യൂബ് ചാനലിലേക്ക് Bala എത്തുമ്പോൾ പലതും പറയുകയും ഇനി അത് പ്രശ്നമായി മാറുമോ എന്നാണ് പ്രേക്ഷകരുടെയും സംശയം. ഒരു വിശേഷ വാർത്ത പറയാനുണ്ട് എന്ന് Bala പറയുമ്പോൾ തന്നെ കോകിലയുടെ മുഖത്ത് സന്തോഷവും നാണവും ഒക്കെ വരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചത് മറ്റു ചിലതായിരുന്നു. ഇതും സന്തോഷ വാർത്തയാണ് Bala എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തുന്നുണ്ട്. ബാലയുടെയും കോകിലയുടെയും ലോഞ്ചിങ് ഉടൻ ഉണ്ടാകും. അതിൻ്റെ ലോഞ്ച് അടുത്തു തന്നെ ഉണ്ടാകുമെന്നും മനോഹരമായിട്ടുള്ളൊരു ചാനൽ തുടങ്ങാനാണ് തങ്ങളുടെ പദ്ധതി എന്നുമാണ് Bala പറയുന്നത്.
മനോഹരമായിരിക്കണം. ആരെയും ഉപദ്രവിക്കാൻ ഒരു ഉദ്ദേശവുമില്ല. ജീവിതത്തിലെ ഓരോ നിമിഷവും നമുക്ക് അത്ഭുതമാണ്. അത് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്ത നിമിഷം എന്താണെന്ന് എനിക്കറിയില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്നും ബാല പറയുന്നു. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് ഞാനിത് തുടങ്ങുന്നതെന്ന് ബാല പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.